തുടർച്ചയായ 3 മത്സരങ്ങളിലെ പരാജയത്തിനു ശേഷം കൊച്ചിയിൽ വെച്ച് ചെന്നൈക്കെതിരെ മികച്ചൊരു വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ് Kerala Blasters. എതിരില്ലാത്ത 3 ഗോളിനായിരുന്നു കഴിഞ്ഞ ദിവസം Kerala Blasters ചെന്നൈയിൻ എഫ്സിയെ പരാജയപ്പെടുത്തിയത്. ബ്ലാസ്റ്റേഴ്സിനായി Jesus Jimenez, Noah Sadaoui, KP Rahul എന്നിവർ ഗോളുകൾ സ്കോർ ചെയ്തു. എന്നിരുന്നാലും ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ബെഞ്ച് സ്ട്രെങ്ത് വളരെ മോശമാണ് എന്നുള്ളത്. അതിനനുസരിച്ച് മികച്ച ഇന്ത്യൻ താരങ്ങളെ ടീമിലെത്തിച്ചിട്ടുമില്ല. എന്തായാലും ഇനി വരുന്നത് ജനുവരി ട്രാൻസ്ഫർ വിൻഡോയാണ്. മികച്ച ടീമുകളെല്ലാം താരങ്ങളെ ടീമിലെത്തിക്കാനായിട്ടുള്ള ശ്രമങ്ങളിലാണ് എന്ന് തന്നെ പറയേണ്ടി വരും. എന്നാൽ Kerala Blasters ജനുവരി ട്രാൻസ്ഫർ വിൻഡോ തുടങ്ങുന്നതിന് ഒരു മാസം മുമ്പ് തന്നെ ഒരു ഇന്ത്യൻ താരത്തെ ടീമിലെത്തിച്ചിരിക്കുന്നു എന്നുള്ള റൂമറുകളാണ് പുറത്തു വരുന്നത്. ബംഗളൂരു എഫ്സിയുടെ യുവ സൂപ്പർ മധ്യനിര താരമായ നംഗ്യാൽ ബൂട്ടിയെ Kerala Blasters ടീമിലെത്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന റൂമർ. നിലവിൽ 25-കാരനായ താരത്തിന് ബംഗളൂരു എഫ്സിയിൽ അവസരങ്ങൾ വളരെ കുറവാണ്. അതുതന്നെയായിരിക്കും താരത്തെ ബംഗളൂരു എഫ്സി വിടാൻ പ്രേരിപ്പിച്ചതും. റൈറ്റ് ബാക്കായും ലെഫ്റ്റ് ബാക്കായും റൈറ്റ് മിഡ്ഫീൽഡായും താരത്തിന് കളിക്കാൻ സാധിക്കും. ഈ ഒരു താരത്തിൻ്റെ സൈനിങ് അനൗൺസ് ചെയ്യുന്നത് ജനുവരിയിലായിരിക്കുമെന്നാണ് ഈ ഒരു റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിട്ടുള്ളത്.